ഹലോ ഗൈസ്, നമ്മളെങ്ങോട്ടാ പോണേ? നമ്മൾ Thalassery ക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബിരിയാണി കഴിക്കാൻ പോവാന്ന്. ആക്ച്വലി ബിരിയാണി കഴിക്കാനല്ല, ബിരിയാണി പറഞ്ഞാൽ കഴിക്കാമല്ലോ ത്രേസ്യാമ്മേ? ഓക്കെ, ഒരു ബിരിയാണി കഴിക്കണം. ഞങ്ങൾ ഇപ്പോൾ Thalassery ക്ക് പോണത് എന്നെ ഒരു കോളേജിൽ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് പാട്ട് പാടണം, രണ്ട് Dance കളിക്കണം, വൈബ്, അത്രേ ഉള്ളൂ. കോളേജിൻ്റെ പേരെന്തായിരുന്നു? കോപ്പറേറ്റീവ് നഴ്സിംഗ് കോളേജിലാണ്. അപ്പോൾ പരിപാടി ഉഷാറാക്കണം. രാവിലെ ഉറക്കമൊക്കെ കളഞ്ഞെഴുന്നേറ്റിരിക്കുകയാണ്. കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം. നല്ല ലോങ് ഡ്രൈവ് ഉണ്ട്. നമുക്ക് കുറേ സമയം വേണം അവിടെ ചെല്ലാൻ. കാരണം വഴിപണിയും പരിപാടികളൊക്കെ ആയിട്ട് ആകെ വണ്ടിക്കൊക്കെ പറഞ്ഞ പോലെ നീങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ കൂടെ വണ്ടി ഓടിക്കാനായിട്ട് ബൈജു ചേട്ടനുണ്ട്. ബൈജു ചേട്ടൻ ത്രേസ്യാമ്മയുടെ കസിനാണ്. അപ്പോൾ ബൈജു ചേട്ടനെ ജസ്റ്റ് ഒന്ന് കാണിക്കാല്ലേ. ഇതാണ് ബൈജു ചേട്ടൻ. ഏ ഒരു ഒരു ഹായ് കൊടുത്തിട്ട് ഹായ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കോളേജിലെ പരിപാടികളൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ത്രേസ്യാമ്മയാണ്. ത്രേസ്യാമ്മയുടെ സ്കില്ല് തെളിയിക്കാനുള്ള ഒരു അവസരം അല്ലേ ത്രേസ്യാമ്മ? യെസ്. അപ്പോൾ വാ.
അങ്ങനെ എന്നും താമസിച്ച് എഴുന്നേൽക്കുന്ന ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ഞങ്ങൾ Thalassery യിലേക്ക് യാത്രയാവുകയാണ്. കാരണം നമുക്കറിയാം കുറേ വഴിപണികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയത്. എന്തായാലും ആ കൂടെ തന്നെ Thalassery യിൽ നിന്നൊരു Dham biriyani കഴിക്കണം, അതും ഒരു പ്രധാന ലക്ഷ്യമാണ്.
ശങ്കരൻ വീണ്ടും തെങ്ങേ തന്നെ. വണ്ടി കയറിയ അപ്പോൾ ഉറങ്ങുന്നൊരു ചെറുക്കൻ അല്ലേ ത്രേസ്യാമ്മേ? ത്രേസ്യാമ്മനെ കാണാൻ പറ്റണില്ല, മുമ്പോട്ട് കയറുക. ഉഫ്.
അങ്ങനെ നമ്മൾ കുറേ ദൂരമൊക്കെ യാത്ര പിന്നിട്ട് കഴിഞ്ഞു. ഇതെനിക്ക് തോന്നുന്നു എടപ്പാൾ ഭാഗം എവിടെയാണെന്ന് തോന്നുന്നു. എന്തായാലും ഒരു ചായ കുടിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം. നല്ലൊരു ചായക്കട കണ്ടപ്പോൾ ഞങ്ങൾ കയറി. അതുപോലെ തന്നെ എന്തോ ഒരു പലഹാരം, അതിൻ്റെ പേരെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ത്രേസ്യാമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ജോണൂസിനെ ഈ പറഞ്ഞ പോലെ പലഹാരം കഴിക്കാൻ എല്ലാവരും കൂടെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ അവൻ കഴിച്ചില്ല. നല്ല ചായയായിരുന്നു കേട്ടോ. എന്തായാലും റോയൽ എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. ഞങ്ങൾ പോയ വഴിക്കാണ്. അപ്പം നല്ല ചായയായിരുന്നു. ത്രേസ്യാമ്മയാണെങ്കിൽ പണ്ട് ലേറ്റായിട്ട് കഴിക്കുമ്പോൾ അവളുടെ പപ്പ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിച്ച് ഇറങ്ങിയ വഴിക്ക് തന്നെ ജോണൂസിന് വളരെ പ്രിയപ്പെട്ട കുറേ സാധനങ്ങൾ അവനവിടെ കണ്ടെത്തി. പോപ്കോണാണ് അവൻ്റെ മെയിൻ പലഹാരം. അത് എവിടെ കണ്ടാലും അവൻ അപ്പം തന്നെ അത് എങ്ങനെയെങ്കിലും കൈക്കലാക്കും.
പൂച്ച അടി അപ്പ ഇട്ട് വെച്ചു.
അയ്യോ, അത് പൂച്ചയുടെ അപ്പിയല്ല, അത് കല്ല, കല്ല് കല്ലാട്ടാ.
അങ്ങനെ പാട്ടൊക്കെ ഇട്ട് പാട്ടിന് താളമൊക്കെ പിടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ സന്തോഷമായിട്ട് യാത്രയാവുകയാണ്. വളരെ സ്പീഡിലൊന്നും പോകാൻ പറ്റുന്നില്ല, കാരണം നമുക്കറിയാം വഴിയുടെ പണികളും തിരക്കുകളും ഒക്കെ ഉണ്ട് റോട്ടിൽ നന്നായിട്ട്.
കുന്നംകുളം മുതൽ കുറേ ദൂരം, എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മുടെ കുറ്റിപ്പുറം ഭാഗമൊക്കെ വരെ നമുക്ക് നല്ല വഴി കിട്ടും. പക്ഷേ ഇങ്ങനെ ഒരു ബസ് നമ്മുടെ മുമ്പിൽ വന്ന് പെട്ടാൽ പിന്നെ നമുക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ച് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ കുറേ ദൂരം ചെന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ഈ പറഞ്ഞ പോലെ വഴി പണിയുന്ന സ്ഥലങ്ങളിലേക്ക് എത്തി. ഇനിയുള്ള യാത്ര കുറച്ച് ദുഷ്കരമാവാൻ സാധ്യതയുണ്ട്, കുറച്ച് സമയമെടുക്കും. Dham biriyani ഉച്ചയ്ക്ക് കഴിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ഒരു പ്ലാൻ. പക്ഷേ ഞങ്ങൾ ആ പ്ലാനൊന്ന് മാറ്റിയിരിക്കുകയാണ്. കാരണം എങ്ങാനും ഈ Dham biriyani കഴിച്ചിട്ട് എനിക്ക് ക്ഷീണം വന്നാൽ, എനിക്ക് വയറ് നിറഞ്ഞാൽ പിന്നെ റെസ്റ്റ് എടുക്കലാണ് എൻ്റെ പ്രധാന ഹോബി. അപ്പോൾ അതുകൊണ്ട് ത്രേസ്യാമ്മ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കൊരു ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ അങ്ങോട്ട് പോകാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് Dham biriyani കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നല്ലൊരു ജ്യൂസൊക്കെ കുടിച്ചു. ഈ കട ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല നല്ല രസമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. കൂടുതലും മുള ഉപയോഗിച്ചിട്ടാണ് അവർ അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്.
സ്ഥലം കുയ്യാലിപ്പാലം, കുയ്യാലിപ്പുഴ. ഇതേ വില്ലാ പ്രോജക്റ്റുകൾ നോക്കി അതിന്റെ സൈഡില് നോക്കിയാ, ഇതെന്താ ടൂറിസം പ്ലേസ് ആണ്. വില്ലാ പ്രോജക്റ്റുകളൊക്കെ ഉണ്ട്. പോട്ടെ,
പോകുന്ന വഴി ഗൂഗിൾ അമ്മച്ചി ഒന്ന് വഴിതെറ്റിച്ചിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്തെത്തിയത്.
നല്ല രസമുണ്ട് സ്ഥലം.
പക്ഷേ നല്ല രസമുള്ളൊരു പ്ലേസാണിത്. കുയ്യാലിപ്പുഴ എന്ന അങ്ങനെ എന്തോ ആണ് ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേര്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടാണ്. എന്തായാലും സാധാരണ ഗൂഗിൾ അമ്മച്ചി വഴിതെറ്റിച്ച ആളുകളെ കായലിലും കണ്ടത്തിലൊക്കെ കൊണ്ട് തള്ളിയിടാറാണ് പതിവ്. എന്തായാലും ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു <laughs> ദുരനുഭവം ഉണ്ടായില്ല.
മതിയടി. അതാ തോന്നുന്നു ചിൽഡ്രൻസ് പാർക്ക് അല്ലല്ലേ? Hello guys, hi guys എന്ന് പറഞ്ഞേ.
അപ്പോൾ നമ്മൾ കോളേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റേജിൽ കാണാം.
ഹലോ. ആ ആ സിനിമയിൽ ഈ പാട്ടിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താ, അതായത് ഒരു സിനിമയില് വില്ലന് ഒരു ലവ് സോങ് കൊടുക്കുക എന്ന് വെച്ചാൽ വളരെ റെയറാണ്, ശരിയല്ലേ?
അപ്പോൾ ഫസ്റ്റ് സോങ് ഞാൻ പാടുന്നത് ഉയിരെ എന്ന പാട്ടാണ്, മിന്നൽ മുരളി എന്ന മൂവിയിലെ. ഈ പാട്ട് ആ സിനിമയുടെ സ്കോറിന് വേണ്ടിയിട്ട് ഞാനും ആദ്യം പാടിയിട്ടുണ്ടായിരുന്നു.
ലിറിക്സ് ഒക്കെ പറഞ്ഞുതരണ്ടല്ലോ, എല്ലാവർക്കും അറിഞ്ഞൂടെ?
പക്ഷേ ഷാനക്കയ്ക്ക് തിരക്കുകൾ മൂലം അതിൻ്റെ സ്കോർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയും അങ്ങനെ സുഷിൻ ചേട്ടൻ അതിൻ്റെ സ്കോർ എടുക്കുകയും ചെയ്തു. അങ്ങനെ എന്തായാലും എൻ്റെ പാട്ട് അതിനകത്ത് വന്നില്ല.
റെഡി? ഉയിരേ ഒരു ജന്മം നിന്നെ ഞാനോ അറിയാതെ പോകെ, വാഴ്വിൽ കനലാടും പോലെ ഉരുകുന്നൊരു നീയേ, നെഞ്ചുലഞ്ഞ മുറിവിലാ മെല്ലെ മെല്ലെ തഴുകുവാൻ നിലവാകാ നിഴലാകാൻ മണ്ണടി.
നാൾ വരെ കൂടെ കാവലായി കണ്ണേ നിന്നെ. സ്വപ്നം നീ, സ്വന്തം നീയേ, സ്വർഗം നീ, സർവം നീയേ. Thank you. നിങ്ങളൊരു രക്ഷയില്ലാട്ടോ. ഞാൻ വിചാരിച്ചില്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പാട്ടിന്റെ വരികൾ ഇത്രയും കൃത്യമായിട്ട് അറിയാവുന്നത്. ശരിക്കും ഞാൻ ഏഹ്, ഞെട്ടിപ്പോയി. കാരണം പലപ്പോഴും എനിക്കും പല സ്ഥലങ്ങളിലും വരികൾ സംശയം.
ഈ പാട്ടിൻ്റെ ലിറിക്സൊക്കെ ഇവിടുത്തെ കുട്ടികൾ പാടുന്നത് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്നേക്കാളും ധാരണയാണ് ഇവർക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ലിറിക്സ് തെറ്റിയാൽ കൃത്യമായിട്ട് അവിടെ അതവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് പാടിയത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കുട്ടികൾ ഈ കോളേജിൽ, ഈ ക്യാമ്പസിൽ പഠിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൃശ്ശൂരുകാരുടെ പാട്ട് പാടിയാലും തിരുവനന്തപുരംകാരുടെ പാട്ട് പാടിയാലും എറണാകുളംകാരുടെ പാട്ട് പാടിയാലും ഒക്കെ അവർക്ക് ഓക്കെ ആയിരുന്നു. ഞാനിപ്പോൾ പാടുന്ന ഈ പാട്ട് പൊതുവേ ആൾക്കാർ ലൈവിൽ പാടാറില്ലാത്തൊരു പാട്ടാണ്. ഇത് കാപ്പ സിനിമയിലെ തിരു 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 തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞ പാട്ടാണ്, ജേക്ക് സേട്ടൻ്റെ പാട്ട്.
കാന്ത ഞാനും വരാം എന്ന പാട്ടിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ പൂരം കാണാൻ വരാമെന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും ഒരു തൃശ്ശൂർ പൂരം കണ്ട ഒരു ഫീലായിരുന്നു എനിക്ക് സ്റ്റേജിൽ നിന്ന് നോക്കുമ്പോൾ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കുട്ടികളുടെ ഒരു എനർജി കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഒരു മൂന്നോ നാലോ പാട്ട് പാടണമെന്ന് കരുതിയിട്ട് ഒരു ഗസ്റ്റായിട്ട് വന്ന ഞാൻ അവിടെ നിന്നിട്ട് ഏകദേശം പത്തോളം പാട്ടുകൾ പാടി. എന്തായാലും അത് ഇവരുടെ ആ ഒരു റെസ്പോൺസിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒരു റിസൾട്ടായിരുന്നു. അത് കുട്ടികൾ മാത്രമല്ല, അവിടുത്തെ അധ്യാപകരും ടീച്ചേഴ്സും എല്ലാവരും നല്ല രസമായിട്ട് എന്നോടൊപ്പം ആ ഒരു പ്രോഗ്രാമിൽ നിന്നു. ഞാൻ പാടിക്കൊടുക്കുമ്പോൾ അത് എന്താ പറയുക, ഞാൻ പാടുന്നതിലും എനർജിയോടെയാണ് അവർ തിരിച്ച് എൻ്റെ എൻ്റെ കൂടെ പാടിക്കൊണ്ടിരുന്നത്. അങ്ങനെ അടിച്ച് പൊളിച്ച പരിപാടി കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ അടുത്ത ലക്ഷ്യം പാരീസ് ഹോട്ടലും ദം ബിരിയാണിയും.
ഗായ്സ്, ഞങ്ങൾ Thalassery അങ്ങാടിയാണെന്ന് പാരീസ് ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു Dham biriyani കഴിക്കാൻ. ത്രേസ്യാമ്മനെ കാണാൻ പറ്റില്ല, ഇരുട്ട ഇരുട്ട.
മുമ്പ് പല പ്രാവശ്യം Thalassery യിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ Thalassery യിൽ ഇറങ്ങുകയോ അവിടെ നിന്ന് ഒരു ബിരിയാണി കഴിക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ബിരിയാണി കഴിക്കണമെന്നുള്ളൊരാഗ്രഹത്തോടെ വരുന്നത്. എല്ലാവരോടും ചോദിച്ചപ്പോൾ ഒരുപോലെ പറഞ്ഞൊരു പേരാണ് പാരീസ് ഹോട്ടൽ. അതും പഴയ പാരീസ് ഹോട്ടൽ തന്നെ വേണമെന്ന് എല്ലാവരും പറഞ്ഞു. ബിരിയാണി കൊള്ളാം, നല്ല രസമുള്ള ബിരിയാണിയാണ്, നമ്മളൊട്ടും മടുക്കില്ല. ജോണൂസിന് പിന്നെ പൊതുവേ ബിരിയാണിയോട് വലിയൊരു താല്പര്യമുള്ള ആളല്ല. അതുകൊണ്ട് അവന് നല്ല അപ്പവും സ്റ്റ്യൂവും മേടിച്ചു കൊടുത്തു. ഞങ്ങൾ ബിരിയാണിയും ലൈം ടീയും ഒക്കെ ആയിട്ടങ്ങനെ കഴിച്ചു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് ഷോപ്പിങ്ങൊക്കെ നടത്തി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വീട്ടിലേക്ക് പോവുകയാണ്. എന്തായാലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു Thalassery യിലെ യാത്രയും ആ കോളേജും അവിടുത്തെ കുട്ടികളും എല്ലാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായെങ്കിൽ ഒരു കമൻറ്റ് ഇടുക, ഇഷ്ടമല്ലെങ്കിൽ അതും നിങ്ങൾക്കൊരു കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.